ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് അതൊരു യുദ്ധകാലമായിരുന്നു. ആധുനിക മനുഷ്യചരിത്രത്തിലെ ആദ്യത്തെ യുദ്ധം. നിരവധി പേർക്ക് വീടും നാടും ജീവനും നഷ്ടപ്പെട്ട ആ മഹായുദ്ധത്തിനിടയിൽ ലോകത്തെ പിടിച്ചുകുലുക്കിയ മറ്റൊരു വിപത്തായിരുന്നു Spanish flu. ലോകത്ത് അഞ്ചു കോടിയിലേറെ ജനങ്ങളുടെ ജീവനെടുത്ത മഹാമാരിയായിരുന്നു അത്. ലോകമാകെ നാശം വിതച്ച സ്പാനിഷ് ഫ്ലൂവിന് സ്പെയിനിലെ ഏതെങ്കിലും പ്രദേശമായോ ജനതയുമായോ കാര്യമായ ബന്ധമൊന്നുമില്ല. രോഗവ്യാപനത്തിലും സ്പെയിനിന് യാതൊരു പങ്കുമില്ല. എങ്കിലും വർഷങ്ങൾ ഇത്രയും പിന്നിട്ടിട്ടും ലോകത്തെ വിറപ്പിച്ച ആ മഹാദുരന്തം ഇന്നും Spanish flu എന്ന പേരിൽ അറിയപ്പെടുന്നു. ഒന്നാം ലോക മഹായുദ്ധം കൊടുമ്പിരി കൊണ്ട കാലമായിരുന്നു അത്. അതിനാൽ തന്നെ ജർമ്മനി, ബ്രിട്ടൻ, ഫ്രാൻസ്, അമേരിക്ക തുടങ്ങി വിവിധ രാജ്യങ്ങളിലെ മാധ്യമങ്ങൾക്ക് ഏറെ നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. യുദ്ധത്തിന്റെ തീവ്രതയോ മരണസംഖ്യയോ പ്രസിദ്ധീകരിക്കുന്നതിൽ കാര്യമായ വിലക്കും നിലനിന്നിരുന്നു. എന്നാൽ സ്പെയിനാകട്ടെ യുദ്ധത്തിലൊന്നും കാര്യമായി പങ്കെടുത്തിരുന്നില്ല. അതുകൊണ്ടുതന്നെ അവിടെ മാധ്യമങ്ങൾക്ക് നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിരുന്നില്ല. പുതിയൊരു തരം പനിയും അതുമൂലമുണ്ടായ മരണനിരക്കുമെല്ലാം സ്പാനിഷ് പത്രങ്ങളിലൂടെയാണ് പ്രധാനമായും പുറം ലോകം അറിയുന്നതു തന്നെ. സ്പെയിനാണ് ഈ പുതിയ രോഗത്തിന്റെ ഉറവിടമെന്ന തെറ്റിദ്ധാരണയ്ക്കാണ് അത് വഴിവെച്ചത്. അങ്ങനെ ആ മഹാമാരിക്ക് Spanish flu എന്ന പേരും ലഭിച്ചു. ആധുനിക മനുഷ്യചരിത്രത്തിലെ തന്നെ ഏറ്റവുമധികം മരണം വിതച്ച മഹാമാരിയായിരുന്നു അത്. ലോക സമ്പദ്ഘടനയെപ്പോലും അത് തകിടം മറിച്ചു. ഒന്നാം ലോക മഹായുദ്ധം അവസാനിക്കാറായതോടുകൂടിയാണ് രോഗത്തെക്കുറിച്ച് ലോകമാകെ അറിയാൻ തുടങ്ങിയത്. ലോകത്തേതാണ്ട് അൻപത് കോടിയിലേറെ ജനത്തെയാണ് രോഗം ബാധിച്ചത്. അതിൽ അഞ്ചു കോടിയിലേറെ പേർ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ. എന്നാൽ പത്ത് കോടിയിലേറെ പേരെങ്കിലും മരിച്ചിട്ടുണ്ടാകുമെന്നാണ് അനൗദ്യോഗിക കണക്കുകൾ. ഇന്ത്യയിലും Spanish flu വ്യാപകമായി പടർന്നു പിടിച്ചിരുന്നു. ബോംബെയിലായിരുന്നു രോഗവ്യാപനത്തിന്റെ തുടക്കം. വിദേശത്ത് സേവനമനുഷ്ഠിച്ച സൈനികരിൽ രോഗികളായവരിൽ ചിലർ കൂട്ടത്തോടെ ട്രെയിനിൽ സഞ്ചരിച്ചതാണ് രാജ്യമെമ്പാടും രോഗവ്യാപനത്തിനിടയാക്കിയതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കേരളത്തിലും ഇതുമൂലം മരണങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് ചരിത്രരേഖകളിൽ സൂചിപ്പിക്കുന്നത്. തിരുവിതാംകൂറിലും മലബാറിലുമൊക്കെ ഇക്കാലയളവിൽ ഒരു തരം പനി പടർന്നു പിടിക്കുകയും തന്മൂലം മരണങ്ങൾ ഉണ്ടായതായും പറയപ്പെടുന്നു. ഇത് Spanish flu ആയിരിക്കാമെന്നാണ് സൂചന. നാട്ടിലേക്ക് മടങ്ങിയെത്തിയ സൈനികരിലൂടെയാകാം രോഗമെത്തിയതെന്നാണ് കരുതുന്നത്. ഇന്ത്യയിൽ മാത്രമായി ഒരു കോടിക്കും രണ്ട് കോടിക്കുമിടയിൽ ആളുകൾ ഇതുമൂലം മരണപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ മഹാമാരിയുടെ കൃത്യമായ ഉറവിടം എവിടെയാണെന്ന് ഇന്നും വ്യക്തമല്ല. ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്ത ബ്രിട്ടീഷ് സൈനികർ താവളമാക്കിയ ഫ്രാൻസിലെ ഇതാപ്പിൾ മേഖലയിലാണ് ഈ രോഗത്തിന്റെ കേന്ദ്രമായി മാറിയതെന്നാണ് പിന്നീടുള്ള പഠനങ്ങൾ വിലയിരുത്തുന്നത്. അവിടുത്തെ സൈനിക ക്യാമ്പുകളിലും ആശുപത്രികളിലും മുറിവിനും മറ്റും രോഗങ്ങൾക്കുമായി ചികിത്സയ്ക്ക് സൈനികർ എത്തിയതോടെ അവരിലേക്ക് രോഗം പടർന്നു. പട്ടാള ക്യാമ്പിൽ പാചകത്തിനെത്തിയിരുന്ന പക്ഷികളിൽ നിന്നും പന്നികളിലേക്കും പിന്നീട് മനുഷ്യരിലേക്കും അണുക്കൾ വ്യാപിച്ചിരിക്കാമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിന്റെ അവസാനത്തോടെയാണ് പനിക്ക് കുറച്ചെങ്കിലും ശമനമുണ്ടായത്. രോഗവ്യാപനവും മരണനിരക്കും ഏറെക്കുറെ പൂജ്യത്തിലെത്തി. വൈറസുകളിലെ ജനിതക മാറ്റമാകാം രോഗം ശമിക്കാൻ കാരണമെന്നാണ് കണ്ടെത്തൽ. Spanish ഫ്ലൂവിനെ പറ്റി ഇത്തരത്തിൽ നിരവധി ഊഹാപോഹങ്ങളുണ്ടെങ്കിലും ഇതിന്റെ യഥാർത്ഥ കാരണമെന്തെന്ന് ഇന്നും അവ്യക്തമായി തന്നെ തുടരുന്നു.